അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. colony എന്ന പേര് മാറ്റിയതുകൊണ്ട് മാത്രം നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തുമൊക്കെയുള്ള പാവപ്പെട്ട അധസ്ഥിതരായ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് MP ആയി മാറിയ നമ്മുടെ മിനിസ്റ്ററായ മന്ത്രിയായ രാധാകൃഷ്ണൻ പട്ടികവർഗക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന അദ്ദേഹം മന്ത്രിപദത്തിൽ നിന്ന് മാറുന്ന സമയത്ത് അവസാനം അദ്ദേഹം എടുത്ത ഒരു തീരുമാനം നമ്മുടെ കേരളത്തിൽ colony എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശങ്ങളുടെയൊക്കെ പേര് മാറ്റണമെന്നാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും മറ്റെല്ലാം ചരിത്രപരമായ തീരുമാനമെന്ന് അതിനെ വിശേഷിപ്പിക്കുകയുണ്ടായി. ഒരർത്ഥത്തിൽ ചരിത്രപരമാണ്. colony എന്ന് പറയുന്നത് പലപ്പോഴും ഈ കോളനികളിൽ താമസിക്കുന്നൊരു വിഭാഗം സമൂഹമുണ്ട്. പട്ടിക വിഭാഗം അല്ലെങ്കിൽ പിന്നാക്ക ജാതി വിഭാഗമെന്നൊക്കെ പറയാറുള്ള ഒരു സമൂഹമാണ് കോളനികളിൽ കൂടുതലും താമസിക്കാറുള്ളത്. ആ സമൂഹം അഭിമുഖീകരിക്കുന്ന അടിമത്തം എന്ന മനോഭാവം, അല്ലെങ്കിൽ മറ്റുള്ളവർ അടിച്ചേൽപ്പിക്കുന്ന അടിമത്തം അല്ലെങ്കിൽ വിവേചനം, ആ വിവേചനത്തിൽ നിന്ന് ആ സമൂഹത്തെ മോചിപ്പിക്കാനുള്ളൊരു മാർഗമായി, അല്ലെങ്കിൽ അവരുടെ ഗ്രാമങ്ങൾക്ക് പോലും ആ വിവേചനം സൂചിപ്പിക്കുന്ന ഒരു colony എന്ന അടിമത്തത്തിൻ്റെ സൂചന പോലുമുള്ള ഒരു പേരുണ്ടാവരുത് എന്നാണ് നമ്മുടെ മന്ത്രിയുടെ തീരുമാനം. അതിനെല്ലാവരും സ്വാഗതം ചെയ്യാണ്. പക്ഷേ കേവലം പ്രദേശങ്ങളുടെ പേര് മാത്രം മാറ്റിയതുകൊണ്ട് ഈ സമൂഹം അഭിമുഖീകരിക്കുന്ന വിവേചനങ്ങൾക്ക് പരിഹാരമുണ്ടോ എന്ന് നാം ചിന്തിക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, 2018 മുംബൈ ഹൈക്കോടതി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്താണ് ആ തീരുമാനം? നമ്മുടെ രാജ്യത്തെ ചാനലുകളോട് അതുപോലെ വാർത്താ മാധ്യമങ്ങളോട് ഹരിജന, ഗിരിജന, പട്ടികജാതി എന്ന പ്രയോഗം നടത്താൻ പാടില്ല. അതുപോലെ മധ്യപ്രദേശിലെ ഹൈക്കോടതിയും അതിന് സമാനമായ ചില വിധികൾ ലോകത്ത് നമ്മുടെ രാജ്യത്ത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, രാജ്യത്തെ കോടതികൾ ഇടപെടാത്തത് കൊണ്ടും ഭരണകൂടം ഇടപെടാത്തത് കൊണ്ടും മാത്രമാണോ നമ്മുടെ രാജ്യത്ത് മനുഷ്യരായി എല്ലാ പരിഗണനയും കൊടുക്കേണ്ട ഒരു സമൂഹം വിവേചനം അഭിമുഖീകരിക്കുന്നത് എന്ന് ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പലപ്പോഴും നാം കേട്ടുകൊണ്ടിരിക്കുന്ന, കേരളത്തിൻ്റെ പുറത്തുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് നാം കേൾക്കുന്ന വാർത്ത പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്താറുണ്ട്. ഒരു മാന്യമായ വസ്ത്രം ധരിക്കുന്ന ഈ പാവപ്പെട്ട ഈ സമൂഹത്തിലുള്ള ആളുകൾ വസ്ത്രം ധരിച്ചാൽ അത് വലിച്ചൂരി അവരെ പീഡിപ്പിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. പൊതുകിണർ ഉപയോഗിക്കാൻ അവർക്ക് കഴിയുന്നില്ല, പൊതു ടാപ്പ് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. പൊതുവിദ്യാലയങ്ങളിൽ പോലും ഈ സമൂഹം വിവേചനം അഭിമുഖീകരിക്കുകയാണ്. ഇവിടെയാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേരളത്തിൻ്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമുള്ള ഒരവസ്ഥയാണോ ഇത്? ധാരാളം പരിഷ്കർത്താക്കൾ വന്ന് ക്ഷേത്രപ്രവേശനത്തിന് പോലും വലിയ സമരങ്ങൾ നടന്ന കേരളത്തിൽ, കേരളത്തിൻ്റെ ചില പ്രദേശങ്ങളിലും ഇന്നും ഇതുപോലത്തെ വിവേചനങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അത്ഭുതമാണ്. 2018 പ്രളയകാലത്ത് ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ ഒരു വിഭാഗം ആളുകൾ അവിടെ താമസിക്കാൻ കൂട്ടാക്കിയില്ല. എന്തായിരുന്നു കാരണം? അവിടെ പിന്നാക്ക ജാതിക്കാരായി പാവപ്പെട്ട മനുഷ്യന്മാർ അവിടെ താമസിക്കുന്നു എന്നുള്ളതായിരുന്നു. പേരാമ്പ്രയിൽ ഗവൺമെന്റ് വെൽഫെയർ സ്കൂൾ എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്. ഇന്നും വളരെ സൗകര്യപ്രദമായൊരു സ്കൂളാണ്. എന്താണ് ആ സ്കൂളിൻ്റെ പ്രത്യേകത? എല്ലാ സംവിധാനവും ഉണ്ട്, എല്ലാ ആധുനിക സംവിധാനവും. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് വരെ ഒരുക്കിയ സ്കൂളിൽ അഡ്മിഷൻ വളരെ കുറവാണ്. എന്താ കാരണം? നമ്മുടെ നാട്ടിൽ നമ്മോടൊപ്പം ജീവിക്കുന്ന പറയ വിഭാഗമെന്ന് പറയുന്ന ഒരു വിഭാഗത്തിലെ കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ കൊടുക്കുന്നു എന്നതാണ് മറ്റുള്ള ആളുകളെ ആ സ്കൂളിലേക്ക് അഡ്മിഷന് വരാൻ അവർക്ക് തടസ്സമായി നിൽക്കുന്നത്. ഇന്നും നമ്മുടെ നാട്ടിലുള്ളൊരവസ്ഥയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പാലക്കാട് ജില്ലയിലെ ഗോവിന്ദപുരത്ത് ഇന്നും ഒരു വിഭാഗം ആളുകൾക്ക് സ്വന്തമായി പലചരക്ക് കടയാണ്, അവർക്ക് സ്വന്തമായി ബാർബർ ഷാപ്പാണ്. അവർ കയറുന്ന, അവർക്ക് മാത്രം ഉപയോഗിക്കാൻ അവർക്ക് ടാപ്പും അതുപോലെ തന്നെ പൈപ്പുമുള്ള പ്രദേശം കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ ഇന്നുമുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഈ മന്ത്രിയുടെ പ്രസ്താവനക്ക് അല്ലെങ്കിൽ തീരുമാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാം അതിൻ്റെ മഹത്വം നാം മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം ലോകത്തെങ്ങനെ വളർന്നു? കേരളത്തിൽ ഇന്ന് 1 കോടിയോളം വരുന്ന മുസ്ലിമീങ്ങളുണ്ട്. ഇന്ത്യ രാജ്യത്ത് 20 കോടിയോളം മുസ്ലിമീങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായം ഒരു തലമുറ 4 തലമുറകൾക്കപ്പുറത്തേക്ക് പോകുമ്പോൾ ഒരിക്കലും ജന്മനാൽ മുസ്ലിംകളായിരുന്ന ഒരു വിഭാഗം ആളുകളല്ല, നമ്മുടെ രാജ്യത്തെ വിവിധ സമൂഹത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്തതാണ്.
ഇസ്ലാമിലേക്ക് എങ്ങനെയാണ് ഈ സമൂഹം കൺവെർട്ട് ചെയ്തത് സഹോദരന്മാരെ? അവർ പരിവർത്തനം ചെയ്ത് മുസ്ലിമായതിൻ്റെ കാരണം ഇസ്ലാം ഈ വിവേചനത്തിൻ്റെ മനോഭാവത്തെ മുഴുവനും ഇല്ലാതെയാക്കിയൊരു മതമാണ്. നാടിൻ്റെ പേര് മാറ്റിയത് കൊണ്ട്, കോടതി വിധികളുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല. ജനങ്ങളുടെ മനോഭാവം മാറണം. ഇസ്ലാം എന്ന വിശുദ്ധമായ അള്ളാഹുവിൻ്റെ മതം മനുഷ്യരിൽ നിന്ന് ഈ മനോഭാവം, ഈ അഹന്തയുടെ, പൊങ്ങച്ചത്തിൻ്റെ, വംശീയതയുടെ എല്ലാ തരത്തിലുള്ള അഹങ്കാരത്തെയും ഇസ്ലാം ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്വഹാബി വന്നിട്ട് ഒരു പരാതി പറയുകയാണ്. ആരെ പറ്റിയാണ് ആ പരാതി? അബൂദർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയെ സംബന്ധിച്ചാണ്. ആ സ്വഹാബി അബൂദർ റളിയല്ലാഹു അൻഹു തന്നെ വിശദീകരിക്കുന്നൊരു കാര്യമാണിത്. അബൂദർ റളിയല്ലാഹു അൻഹു തൻ്റെ തോട്ടത്തിൽ തൻ്റെ പണിക്കാരനായ അല്ലെങ്കിൽ അടിമയായ ഒരാളോടൊപ്പം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് താനും തൻ്റെ തൊഴിലാളിയും ധരിച്ച വസ്ത്രം ഒരേ വസ്ത്രമായിരുന്നു. ഇത് കണ്ടപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് അത്ഭുതം തോന്നി. നിങ്ങളും നിങ്ങളുടെ തൊഴിലാളിയും സേവകനും ധരിച്ച വസ്ത്രം ഒന്നാണല്ലോ, എന്താണ് ഇതിൻ്റെ കാരണം? അദ്ദേഹത്തിന് വേറെ വസ്ത്രവും നിങ്ങൾക്ക് വേറെ വസ്ത്രവും ധരിച്ചുകൂടെ? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, തൻ്റെ ഒരു സഹോദരനുമായി ഞാൻ തർക്കത്തിലേർപ്പെട്ടു. പല ആളുകളും പറയുന്നത് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങളാണ് ആ സഹോദരൻ എന്നാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവുമായി തർക്കത്തിലേർപ്പെട്ടപ്പോൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ദേഷ്യം കൊണ്ട് യാ യബ്ന സൗദാ എന്ന് വിളിക്കുകയുണ്ടായി. തൻ്റെ മാതാവ് നീഗ്രോയായ അല്ലെങ്കിൽ ഒരു അനർഭിയായ സഹോദരിയായ ഒരു സ്ത്രീയായതുകൊണ്ട് ആ സ്ത്രീയുടെ വംശത്തെ ആക്ഷേപിച്ചുകൊണ്ട് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അല്ല, അല്ലെങ്കിൽ മറ്റൊരു സ്വഹാബിയെ ആക്ഷേപിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബിയുടെ മുന്നിലേക്ക് പരാതി വന്നപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകര് പറഞ്ഞു, അല്ലയോ അബൂദർറെ, നിങ്ങളിൽ ഇപ്പോഴും ജാഹിലിയായ കാലത്തെ ഈ പൊങ്ങച്ച സ്വഭാവമുണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ ഈ ഒരു മനോഭാവത്തെ ഇല്ലായ്മ ചെയ്യാൻ മഹാനായ അബൂദർ റളിയല്ലാഹുവിനെ തിരുത്തിയപ്പോൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ മനസ്സിൽ നിന്നുള്ള ആ പൊങ്ങച്ചയും അഹങ്കാരവും ഇല്ലാതെയാവാൻ അന്നു മുതൽ എൻ്റെ അടിമയായ സേവകനായ തൻ്റെ തൊഴിലാളിയായ അദ്ദേഹവും ഞാനും ഒരേ വസ്ത്രമാണ് ധരിക്കാറുള്ളത്. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, നിങ്ങളുടെ കീഴിൽ സേവനം ചെയ്യുന്നവർ നിങ്ങളുടെ സഹോദരന്മാരാണ്. അതുകൊണ്ട് നിങ്ങൾ ഉടുക്കുന്നത് അവരെ ഉടുപ്പിക്കണം, നിങ്ങൾ തിന്നുന്നത് അവരെ ഭക്ഷിപ്പിക്കണം, നിങ്ങൾ കുടിക്കുന്നത് അവരെ കുടിപ്പിക്കണം, അവർക്ക് താങ്ങാത്തത് ഒന്നും അവരോട് കൽപ്പിക്കരുത് എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ഒരു ആശയമാണ് ലോകത്ത് ലോകത്തെ ഒരു മുസ്ലിം പള്ളികളിലും വിശുദ്ധ കഅബയുടെ ഉള്ളിലേക്ക് പോലും വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ പോലും ലോകത്ത് നിറത്തിൻ്റെയോ മറ്റു കാരണങ്ങളുടെയോ പേരിൽ ഒരാളെയും ഇന്ന് വരെ മാറ്റി നിർത്തിയിട്ടില്ല. ഈ നാട്ടിൽ ഇന്ന് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു സമൂഹം വളരെ മോശമായി കാണുന്ന, അല്ലെങ്കിൽ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി കാണുന്ന ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ഇമാമിൻ്റെ വലതുഭാഗത്ത് ഏറ്റവും മുന്നിലെ സഫിൽ വന്ന് നിന്ന് അള്ളാഹുവിനെ ആരാധിക്കാൻ അയാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അദ്ദേഹത്തെ ആരും വിലക്കാറില്ല. ലോക ചരിത്രത്തിൽ അങ്ങനെ വിലക്കിയിട്ടില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ലോകത്ത് വിശുദ്ധ ഇസ്ലാം വളർന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നാടിൻ്റെ പേരും ഗ്രാമങ്ങളുടെ നാമവും മാറ്റിയത് കൊണ്ട് മാത്രം കാര്യമില്ല. ജനങ്ങളുടെ മനോഭാവം മാറണം. മനുഷ്യത്വവും അഥവാ ഭൗതികമായ കാരണങ്ങളുടെ പേരിൽ ജനങ്ങൾക്ക് മാനുഷികമായ പരിഗണന നിഷേധിക്കുന്ന സംസ്കാരങ്ങളും വിശ്വാസങ്ങളെയും തിരുത്തിയാൽ മാത്രമേ ലോകത്തിതിന് മാറ്റം വരികയുള്ളൂ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.